Hi friends, New Dreams കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും തിരക്കിലാണെന്നറിയാം, എങ്കിലും എൻ്റെ വീഡിയോ പൂർണ്ണമായി കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എല്ലാവർക്കും ഓണത്തിന് സ്പെഷ്യൽ വിഭവമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അവിയൽ. അതാണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത്. ഇവിടെ അവിയലിന് ആവശ്യമായ പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്. ചെറിയൊരു വെള്ളരിക്ക, പടവലങ്ങയുടെ പകുതി, ഒരു ചെറിയ കായുടെ പകുതി എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക രണ്ടെണ്ണം, ചേനയുടെ ചെറിയൊരു പീസ്, ചേമ്പൊരെണ്ണം, കിഴങ്ങ് ചെറിയ രണ്ടെണ്ണം, ക്യാരറ്റ് ഒന്ന്, പയറ്, പച്ചമുളക് എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ആദ്യം നമുക്ക് കടായി അടുപ്പത്ത് വെച്ച് മുമ്പേ കഷ്ണങ്ങളൊക്കെ അരിയുന്നതിന് മുന്നേ കാണിച്ചിരുന്നു. ഇതെല്ലാം അരിഞ്ഞ പീസുകളാണ്. അതിലാദ്യം നമുക്ക് ചേന മാത്രമായിട്ട് ആദ്യം ഇടാം. അതിനുശേഷം ബാക്കി പീസുകൾ എല്ലാം അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുക. ജീരകം വേണമെങ്കിലും തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇവിടെ ജീരകം പൊടിച്ച് വെച്ചത് ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ട് ഞാനത് ചേർക്കുകയാണ്. ലേശം കുരുമുളക് പൊടി ചേർക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചേർക്കാറില്ല, ഞാനൊരു ചെറിയ അളവിൽ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് ഒരു ശകലം വെള്ളം മാത്രം ചേർക്കാം. ഇത് നമുക്കൊരു അടപ്പ് വെച്ച് മൂടി വെക്കാവുന്നതാണ്. ഇത് ചുവന്നുള്ളി 5-6 കഷ്ണം, വെളുത്തുള്ളിയും കറിവേപ്പിലയുമാണ്. ഇത് നമുക്കൊന്ന് ചെറുകെ ചതച്ചെടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ അനുസരിച്ച് തൈര് ഒഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് അതിലേക്കിടാം.
ഏകദേശം കഷ്ണം വെന്തിട്ടുണ്ട്. എങ്കിലും അരപ്പിൻ്റെ പച്ച കെടാനായിട്ട് കുറച്ച് നേരം ഇരിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ കൂടെ തന്നെ നമുക്കിത്തിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ല അവിയലിന് നല്ല സ്വാദ് കിട്ടാൻ ഏറ്റവും നല്ലത്. ഇനി ഒരു 2-3 മിനിറ്റ് കൂടി അടച്ച് വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ അവിയൽ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി അത് മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അടിപൊളി അവിയലാണ്. അങ്ങനെ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.